കേരളത്തിലെ യുവതലമുറയ്ക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളിൽ marco പോലെയുള്ള സിനിമകൾ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ള വാർത്തകളും ചർച്ചകളും സജീവമാവുകയാണ്. ഇതിനിടെ ഒരു വയസ്സ് പ്രായമുള്ള തന്റെ ആരാധകൻ marco കാണുന്ന വീഡിയോ നടൻ Unni Mukundan പങ്കുവച്ചത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. മാർക്കോയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ആരാധകൻ എന്ന ക്യാപ്ഷനോടെ I am criminologist എന്ന ഇൻസ്റ്റഗ്രാം ഐഡിയിൽ നിന്നും വന്ന വീഡിയോ ആയിരുന്നു Unni Mukundan ഇൻസ്റ്റയിൽ സ്റ്റോറിയായിട്ടത്. ഈ പേജുമായി കൊളാബ് ചെയ്തുകൊണ്ടായിരുന്നു ഉണ്ണിയുടെ സ്റ്റോറി. ഉണ്ണി മുകുന്ദനെയും ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകരെയും വീഡിയോയിൽ ടാഗും ചെയ്തിരുന്നു. ഈ സ്റ്റോറിക്ക് പിന്നാലെ വലിയ വിമർശനമാണ് ഉണ്ണി മുകുന്ദനെതിരെ ഉയർന്നത്. പ്രായപൂർത്തിയായവർ മാത്രം കാണേണ്ട എ സർട്ടിഫിക്കറ്റ് ലഭിച്ച ചിത്രം ഒരു കൊച്ചുകുഞ്ഞ് കാണുന്നതിൽ നടന് പ്രശ്നം തോന്നുന്നില്ലേ എന്നായിരുന്നു ഒരു പക്ഷത്തിന്റെ വിമർശനം. മോസ്റ്റ് വയലന്റ് സിനിമ എന്ന് അണിയറ പ്രവർത്തകർ തന്നെ അവകാശവാദമുന്നയിക്കുന്ന ചിത്രം കുട്ടികൾ കാണുന്നതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നും ഇവർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ഏറ്റവുമധികം കളക്ഷൻ നേടിയ ചിത്രങ്ങളിലൊന്നാണ് ഹനീഫ് അദേനി സംവിധാനം ചെയ്ത marco എന്ന ചിത്രം. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് നിറഞ്ഞ ചിത്രമെന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. തിയേറ്ററുകളിൽ ചിത്രം 100 കോടിയിലധികം കളക്ഷനും നേടിയിരുന്നു. എന്നാൽ അടുത്തിടെയുണ്ടാകുന്ന അക്രമ സംഭവങ്ങൾക്ക് പിന്നാലെ മാർക്കോയ്ക്കെതിരെ വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഉയരുന്നത്. ഇപ്പോഴിതാ marco ടെലിവിഷനിലെത്തുന്നതും തടഞ്ഞിരിക്കുകയാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.